നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യുടെ അടുത്ത സർക്കാരിനെ നയിക്കാൻ സാധ്യതയുള്ള വ്യക്തി എന്ന നിലയിൽ തീവ്ര വലതുപക്ഷ എ എഫ് ഡിയുമായി ഒരു സഹകരണവും ഉണ്ടാകില്ലെന്ന് ചാൻസലർ സ്ഥാനാർത്ഥി ഫ്രെഡറിക് മെർസ് പറഞ്ഞു. യാഥാസ്ഥിതിക C D U C S U bloc നിയമനിർമ്മാണത്തിൽ എ എഫ് ഡിക്ക് പിന്തുണ സ്വീകരിച്ചതിനെ തുടർന്ന് തർക്കം നേരിടുകയും രാജ്യമൊട്ടാകെ പ്രതിഷേധവും ഉയർന്ന സാഹചര്യത്തിൽ തിങ്കളാഴ്ച ബെർലിനിൽ നടന്ന സി ഡി യു പാർട്ടി കോൺഗ്രസിലാണ് മെർസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സി ഡി യുവിന്റെ ബവേറിയൻ സഹോദര പാർട്ടിയായ സി എസ് യു ഉൾപ്പെടെ മെർസിന്റെ യാഥാസ്ഥിതിക സംഘം ഒരു പുതിയ സർക്കാരിനെ നയിക്കാൻ പ്രാപ്തിയുള്ളതാണെന്നും യോഗത്തിൽ വിലയിരുത്തി. പതിനഞ്ചിന പദ്ധതിക്ക് പ്രതിനിധികൾ ഏകകണ്ഠമായി വോട്ട് ചെയ്തതായി പാർട്ടി സമ്മേളന നേതൃത്വം അറിയിച്ചു. ക്രമരഹിതമായ കുടിയേറ്റം പരിമിതപ്പെടുത്തുന്നതിനും സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനും ആഭ്യന്തര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു. കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മെർസ് എ എഫ് ഡിയുമായി പ്രവർത്തിക്കില്ലെന്നും സഹകരണമില്ല, സഹിഷ്ണുതയില്ല, ന്യൂനപക്ഷ സർക്കാരില്ല, ഒന്നുമില്ല എന്ന് മെർസ് വാഗ്ദാനം ചെയ്തു. ഏകദേശം ആയിരത്തോളം പ്രതിനിധികളാണ് മെർസിന്റെ പ്രസംഗത്തെ കരഘോഷത്തോടെ സ്വീകരിച്ചത്. എ എഫ് ഡി പാർട്ടിയെ വീണ്ടും കഴിയുന്നത്ര ചെറുതാക്കാൻ, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എല്ലാം ചെയ്യാൻ സി ഡി യു ആഗ്രഹിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും മെർസിന്റെ പുതിയ വാചക കസരത്തിൽ സി ഡി യു പാർട്ടി മാത്രമല്ല, സി ഡി യു അനുഭാവികളും ഇപ്പോൾ ആശ്വാസം കൊള്ളുകയാണ്. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ വാക്ക് ത്രൂ സെക്യൂരിറ്റി സ്കാനറുകൾ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ വാക്ക് ത്രൂ സെക്യൂരിറ്റി സ്കാനറുകൾ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമായി മാറി. ഒരു വർഷം നീണ്ട പരീക്ഷണ കാലയളവിന് ശേഷം ജർമ്മൻ പോലീസാണ് യാത്രക്കാരുടെ പൂർണ്ണമായ ഉപയോഗത്തിന് ഇതിന് അംഗീകാരം നൽകിയത്. Germany യിലെ ഏറ്റവും വലിയ എയർ ഹബായ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട വിമാനയാത്രക്കാർ ടെർമിനൽ വണ്ണിലെ സുരക്ഷാ പരിശോധനകളിൽ വിന്യസിച്ചിട്ടുള്ള പുതിയ വാക്ക് സ്കാനറുകളിലൂടെ വേണം കടന്നു പോകാൻ. യാത്രക്കാരുടെ സുരക്ഷാ പരിശോധനകൾക്കായി പുതിയ സ്കാനറുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമായി മാറുകയും ചെയ്തു. ടെർമിനൽ വണ്ണിലെ കോൺകോഴ്സ് എയിൽ ഒരു വർഷത്തെ പരീക്ഷണ ഘട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ വാക്ക് ത്രൂ സ്കാനറുകളുടെ പൂർണ്ണ തോതിലുള്ള റോൾ ഔട്ടിന് അംഗീകാരം നൽകിയത്. ഇത്തരത്തിലുള്ള സ്കാനറുകൾ ഉടൻ തന്നെ ടെർമിനൽ മൂന്നിലും വിന്യസിക്കും. ഇതിന്റെ ഫലമായി ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെ എയർപോർട്ട് സെക്യൂരിറ്റിയുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനാകുമെന്നാണ് കരുതുന്നത്. സ്കാനറുകളുടെ മില്ലിമീറ്റർ വേവ് സാങ്കേതികവിദ്യ വസ്ത്രത്തിലേക്ക് തുളച്ചു കയറുകയും ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അപകടകരമായ ഒരു വസ്തു എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി കണ്ടെത്തുകയും ചെയ്യും. അലാറം പ്രവർത്തനക്ഷമമാകുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് യാത്രക്കാരനെ വീണ്ടും സ്കാൻ ചെയ്യുന്നതിന് പകരം സൂചിപ്പിച്ച സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. അതേസമയം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫുൾ ബോഡി സെക്യൂരിറ്റി സ്കാനറുകൾ സ്ഥാപിച്ച ആദ്യത്തെ ജർമ്മൻ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഫ്രാങ്ക്ഫർട്ട്. യൂറോപ്യൻ യൂണിയൻ ചട്ടങ്ങളിൽ യാത്രക്കാരെ യന്ത്രങ്ങളിലൂടെ നടക്കാൻ നിർബന്ധിക്കരുതെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആശങ്കാകുലരായ യാത്രക്കാർ ഇത് ഒഴിവാക്കേണ്ടതാണ്. സാധാരണ ഒരു പഴയ മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടന്നു പോവുകയോ പകരം കൈകൊണ്ട് തിരയുകയോ ആണ് ചെയ്യുന്നത്.
അമേരിക്കയുടെ അയൽരാജ്യങ്ങളായ കാനഡയിലും മെക്സിക്കോയിലും ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാ തീരുവ ചുമത്തുകയും അതിന്റെ യഥാർത്ഥ വ്യാപാര എതിരാളികളായ ചൈനയോട് പത്ത് ശതമാനം മാത്രം എന്ന സൗഹൃദ വാഗ്ദാനവും നൽകുകയും ചെയ്തത് ട്രംപിന്റെ വിവേചനമാണെന്ന് പരക്കെ പരാതി ഉയർന്നു. അതേസമയം ട്രംപിന്റെ താരിഫ് യുദ്ധം ജർമ്മൻ കാർ കമ്പനികൾക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. മസ്കിന്റെ കമ്പനിയിലെ ജീവനക്കാർ ആഴ്ചയിൽ നൂറ്റി ഇരുപത് മണിക്കൂർ ജോലി ചെയ്യണം. എലോൺ മസ്കിന്റെ സർക്കാർ വകുപ്പായ ഡോജിലെ ജീവനക്കാർ ആഴ്ചയിൽ നൂറ്റി ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്യണമെന്നാണ് മസ്ക് ഉത്തരവിട്ടിരിക്കുന്നത്. ആഴ്ചയിൽ നൂറ്റി ഇരുപത് മണിക്കൂർ, അത് ശരിക്കും ശനിയും ഞായറും ഉൾപ്പെടെ പ്രതിദിനം പതിനേഴ് മണിക്കൂറിലധികം വരും. താരതമ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Germany യിലെ പ്രതിവാര ജോലി സമയം മുപ്പത്തിനാല് പോയിന്റ് നാല് മണിക്കൂറായിരുന്നു. അതിനാൽ യൂറോപ്യൻ ശരാശരിയേക്കാൾ താഴെയാണ് ഇത്. ട്രംപിന്റെ താരിഫുകൾ Germany യെ പ്രതിസന്ധിയിലാക്കിയെന്ന് മാത്രമല്ല, വ്യാപാര യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. മെക്സിക്കോയിലെ പൂബ്ലയിലുള്ള പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫോക്സ് വാഗൻ കാറുകൾ ട്രക്കിലാണ് ഡെലിവറിക്കായി കൊണ്ടുപോകുന്നത്. കാനഡ, മെക്സിക്കോ, ചൈന എന്നിവിടങ്ങളിൽ വാരാന്ത്യത്തിൽ യു എസ് താരിഫ് ഏർപ്പെടുത്തിയെങ്കിലും യൂറോപ്യൻ യൂണിയനെതിരായ കൂടുതൽ താരിഫ് ഭീഷണി ഇപ്പോഴും ഉയർന്നു വരികയാണ്. അന്താരാഷ്ട്ര ജർമ്മൻ ബിസിനസ്സുകൾ ഇതിനകം തന്നെ ഹിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. U S president Donald Trump വാരാന്ത്യത്തിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് താരിഫ് നടപ്പാക്കാൻ തുടങ്ങിയതും മറ്റൊരു കാര്യമായി. തുടക്കത്തിൽ എന്നാൽ യൂറോയുടെ വില തിങ്കളാഴ്ച രാവിലെ ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് നാല് ഒന്ന് ഡോളറായി കുറഞ്ഞു. നവംബർ ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണിത്. നവംബറിൽ ട്രംപിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം യൂറോയുടെ വില പതുക്കെ കുറയുകയാണ്. ഇതിനു മുമ്പ് ഒന്ന് പോയിന്റ് സീറോ നയൻ ആയിരുന്നു. ദുർബലമായ യൂറോ Germany യിൽ താമസിക്കുന്ന ആളുകളെ ഇപ്പോൾ പ്രതികൂലമായി ബാധിക്കുകയാണ്. കാരണം യൂറോപ്പിൽ സമ്പാദിക്കുന്ന വരുമാനം വിദേശത്ത് മൂല്യം നഷ്ടപ്പെടുകയാണ് ഇപ്പോൾ. ഓഹരി വിപണിയിലും ഇടിവുണ്ടായി. അതേസമയം താരിഫുകൾ ചുമത്തുന്നതിലൂടെ യു എസ് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സംരക്ഷിക്കാനും നികുതി വരുമാനം ഉയർത്താനും കഴിയുമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. എന്നാൽ താരിഫുകൾ ആത്യന്തികമായി ഇരുവശത്തുമുള്ള ബിസിനസ്സുകളെയും ഉപഭോക്താക്കളെയും ബാധിക്കുമെന്നും ജീവിതച്ചെലവിന് എല്ലായിടത്തും കൂടുതൽ ചെലവേറിയതാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. German Foreign Trade Association P G എയുടെ പ്രസിഡന്റ് ഡിർക്ക് ജെന്റും അഭിപ്രായപ്പെടുന്നത് ഇതൊക്കെ തന്നെയാണ്. യു എസിലെ ആളുകളാണ് ട്രംപിന്റെ താരിഫ് നയത്തിൽ യഥാർത്ഥ പരാജിതർ. സതേൺ അയർലൻഡിൽ കാർ മരത്തിലിടിച്ച സംഭവത്തിൽ രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മരിച്ചു. മറ്റ് രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അവരിപ്പോൾ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച കൗണ്ടി കാർലോയിലെ നാല് ഇന്ത്യൻ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് മരത്തിലിടിച്ച അപകടം ഉണ്ടായത്. സംഭവത്തിൽ ചെറുകുരൈ സുരേഷ് ചൗധരി, ചിത്തൂരി ഭാർഗവ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവർ രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ് മറ്റ് രണ്ടുപേരെയും കിൽക്കണിയിലെ സെന്റ് ലൂക്സ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട നാലുപേരും കാർലോയിലെ സൗത്ത് ഈസ്റ്റ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ മരണത്തിൽ ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി അനുശോചനം രേഖപ്പെടുത്തി. വ്യാപാര യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ മെക്സിക്കോയ്ക്കുള്ള തീരുവ വർധന ഒരു മാസത്തേക്ക് ട്രംപ് മരവിപ്പിച്ചു. പാനമ കനാലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് U S President Donald Trump Atlantic Pacific സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പനാമ കനാൽ തിരിച്ചെടുക്കുമെന്നാണ് മുന്നറിയിപ്പായി നൽകിയത്. നിർണായക ജലപാത ചൈനയ്ക്ക് നൽകിയിട്ടില്ലെന്നും കരാർ ലംഘനമാണ് നടത്തുന്നതെന്നും ട്രംപ് പറഞ്ഞു. പാനമ കനാൽ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ പദ്ധതിക്കെതിരെ ഇതിനോടകം പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്.
യു എസിലുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ പതിനെട്ടാം നൂറ്റാണ്ടിലെ നിയമപരമായ ഏലിയൻസ് എനിമി ആക്ട് തിരിച്ചു കൊണ്ടുവരാൻ U S President Donald Trump പറഞ്ഞു. കുടിയേറ്റക്കാരിൽ ക്രിമിനൽ അംഗങ്ങൾ എന്ന് സംശയിക്കുന്നവരെ കോടതി നടപടികൾക്കൊന്നും കാക്കാതെ തിരിച്ചുവിടാൻ അധികാരം നൽകുന്ന നിയമമാണ് ഇത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഇത് അവസാനമായി യു എസിൽ ഉപയോഗിച്ചത് അനധികൃത കുടിയേറ്റത്തിനെതിരായി ട്രംപ് ശക്തമായ നടപടികൾക്ക് രൂപം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ്. കൂട്ടമായുള്ള തിരിച്ചയക്കലിനെ സഹായിക്കാൻ സൈന്യത്തിന് നിർദ്ദേശമുണ്ട്. സ്കൂളുകളിൽ നിന്നും പള്ളികളിൽ നിന്നും ആശുപത്രികളിൽ നിന്ന് പോലും അറസ്റ്റ് നടത്താൻ ഇമിഗ്രേഷൻ അധികൃതർക്ക് കൂടുതൽ അധികാരവും നൽകിയിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ നീക്കത്തെ സാമൂഹ്യ പ്രവർത്തകർ ശക്തമായി എതിർക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടക്കും. ഫ്രാൻസിൽ പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന എ ഐ, അതായത് നിർമ്മിത ബുദ്ധി ഉച്ചകോടിക്ക് ശേഷം ട്രംപിനെ സന്ദർശിക്കാൻ മോദി വാഷിംഗ്ടണിലേക്ക് പറക്കും. ട്രംപിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് സന്ദർശനം. അനധികൃത കുടിയേറ്റം, ഇറക്കുമതി തീരുവ എന്നിവയുൾപ്പെടുന്ന വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തിയതായും ചർച്ച നടത്തിയേക്കും. മോദിക്ക് വൈറ്റ് ഹൌസിൽ അത്താഴ വിരുന്നും ഒരുക്കുമെന്നും സൂചനയുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.